പിന്നെ വിരട്ടലും കൊണ്ടൊന്നും പുറപ്പെടുണ്ട് കേട്ടോ അതുകൊണ്ടൊന്നും പരിപാടി നടക്കാതിരിക്കില്ലല്ലോ ഇത് രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തിൻ്റെ ഒരു ശരിയായ നില അറിയാത്ത ഒരാളാണ് അത് അതുകൊണ്ടായിരിക്കും അങ്ങനെയൊരു വിരട്ടെന്ന് വിരട്ടുന്ന രീതിയിലൊക്കെ വർത്തമാനം പറഞ്ഞെന്നാണ് തോന്നുന്നത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇന്ത്യയിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ നേതാവ് ഒരിക്കൽ കേരളത്തിൽ വന്ന് പറഞ്ഞു കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിനെ വലിച്ചു താഴെയിടും എന്ന് അതിന് മുഖ്യമന്ത്രി നൽകിയ ഒരു മറുപടി ഉണ്ട് അമിത്ഷായ്ക്ക് അതിനുള്ള ആരോഗ്യമില്ല എന്ന് അത്രയ്ക്ക് ആരോഗ്യം പോരാ എന്ന് അതിനുശേഷവും അമിത്ഷായ്ക്കെതിരെ മുഖ്യമന്ത്രി രൂക്ഷമായ വിമർശനം നടത്തിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭ തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയവാദിയായ നേതാക്കളിൽ ഒരാൾ അമിത്ഷായാണ് എന്ന് അങ്ങനെയുള്ള പിണറായി വിജയന് ഈ രാജീവ് ചന്ദ്രശേഖരൊക്കെ എന്ത് അതുകൊണ്ട് തന്നെയാണ് വിരട്ടേണ്ട വിരട്ടലുമായി ഇങ്ങോട്ട് വരേണ്ട കേരളം എന്താണ് എന്ന് രാജീവ് ചന്ദ്രശേഖരനെ അത്രക്ക് പിടിയില്ല അല്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചത് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ മുഴുവൻ കേൾക്കാം പോയി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് നമ്മൾ കാണേണ്ടത് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് ഈ ശബരിമല എന്നത് നമ്മുടെ നാടിനു മാത്രമല്ല രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു ആരാധനാ സ്ഥലമാണ് അത് ജാതി മത മതഭേദ ചിന്തകൾക്ക് അതീതമായിട്ടുള്ളൊരു സ്ഥലമാണ് എല്ലാ മതസ്ഥർക്കും എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലമാണ് സാധാരണ അവിടെ എത്തുന്ന ഭക്തർ വാവരെ കണ്ടാണ് അയ്യപ്പനെ ദർശിക്കാൻ പോകുന്നത് അത്രമാത്രം മതമൈത്രി ഉൾക്കൊള്ളുന്ന ഒരു സംഭവമാണത് ഇത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത് അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി അവർ നിശ്ചയിച്ചു ഒരു അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം നടത്താമെന്നുള്ളത് ഇതാണ് സംഭവിക്കുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിന് നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലായിടങ്ങളിലും ഉള്ളവർക്ക് താല്പര്യമാണ് കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല കേരളത്തിന് പുറത്തുള്ളവർക്കും താല്പര്യമാണ് അപ്പോൾ ഇതിനെ ഒരു രാഷ്ട്രീയമായി കാണേണ്ട ഒരു കാര്യമല്ല ഇത് ആരാധനയുടെ ഭാഗമായി നടക്കുന്ന കാര്യമാണ് ദേവസ്വം ബോർഡ് നടത്തട്ടെ സർക്കാരിൻ്റെ ഒരു പരിപാടിയല്ലത് ദേവസ്വം ബോർഡിൻ്റെ പരിപാടിയാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സർക്കാർ സഹായങ്ങൾ ചെയ്യാറുണ്ട് അതല്ല മറ്റൊരു കാര്യങ്ങളും സർക്കാരിന് അതിലില്ല അപ്പോൾ നല്ല നിലക്ക് ആ പരിപാടി നടക്കട്ടെ പിന്നെ വിരട്ടലും കൊണ്ടൊന്നും പുറപ്പെടുംണ്ട് കേട്ടോ അതുകൊണ്ടൊന്നും പരിപാടി നടക്കാതിരിക്കില്ലല്ലോ ഇത് രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തിൻ്റെ ഒരു ശരിയായ നില അറിയാത്തൊരാളാണ് അത് അതുകൊണ്ടായിരിക്കും അങ്ങനെയൊരു വിരട്ടുന്ന വിരട്ടുന്ന രീതിയിലൊക്കെ വർത്തമാനം പറഞ്ഞതെന്നാണ് തോന്നുന്നത് ഇനി നേരത്തെ പറഞ്ഞ ഒരു കേസുകളുടെ കാര്യം പറഞ്ഞല്ലോ ആ കേസുകളുടെ കാര്യത്തിൽ നേരത്തെ ഞങ്ങളൊരു തീരുമാനം എടുത്താണല്ലോ അതായത് അവരുടെ എല്ലാം ഇവരുടെ എല്ലാം നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തീരുമാനമെടുത്തത് അത്തരം കേസുകൾ പിൻവലിക്കുക എന്നത് ഈ അക്രമ സംഭവങ്ങൾ ഒഴികെയുള്ള കേസുകളെല്ലാം പിൻവലിക്കുന്ന ഒരു നിലപാടെടുത്തല്ലോ അത് തീരുമാനമായതാണ് എല്ലാ കാര്യത്തിലും അതൊന്നും ഒന്നും ബാക്കി നിൽക്കുന്ന കാര്യമല്ല അപ്പോൾ അപ്പോൾ ഈ കാര്യത്തിൽ നമുക്ക് അയ്യപ്പ സംഗമം നടക്കട്ടെ ഭക്തരായിട്ടുള്ളവർ അയ്യപ്പൻ്റെ ആളുകൾ അയ്യപ്പനെ നല്ല നിലക്ക് കാണുന്നവർ എല്ലാവരും അവിടെ എത്തിച്ചേരട്ടെ നമുക്ക് ആവശ്യമായ സഹായവും പിന്തുണയും അതിന് നൽകാം ബാക്കി കാര്യമൊക്കെ പിന്നെ പറയാം ഇപ്പം തൽക്കാലം നിർത്താം തൽക്കാലം നിർത്താം